ബൈബിൾ ഭാവന. അയൽ സ്നേഹം, മഹൽ സ്നേഹം. പുറകിൽ നിന്നും ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ട് പാസ്റ്റർ തിരിഞ്ഞു നോക്കി. അല്ല, ഇതാര്, അന്നമ്മച്ചേട്ടത്തിയോ? എന്തുപറ്റി ഇന്നിത്ര നേരത്തെ വരാൻ? സാധാരണ സങ്കീർത്തനം വായന കഴിയുമ്പോഴാണല്ലോ വരവ്. ഇന്ന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഓ, എന്ത് പറയാനാ എൻ്റെ പാസ്റ്ററെ, അച്ചായൻ അതിരാവിലെ ബിസിനസ് സംബന്ധമായ എന്തോ കാര്യത്തിന് പുറത്തേക്ക് പോയി. ഇനി നാളെ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇങ്ങ് പോരുന്നത്. ആ, ഞായറാഴ്ചയിലും ബിസിനസ്, എന്തേലും ആകട്ടെ, അന്നാമ്മച്ചേട്ടത്തി നേരത്തെ വന്നല്ലോ എന്ന് പറഞ്ഞ് പാസ്റ്റർ സഭാഹാൾ തുറന്ന് അകത്തു കയറി. അല്പസമയത്തിനുള്ളിൽ വിശ്വാസികൾ ഒട്ടുമുക്കാലും വന്നെത്തി. പതിവ് പോലെ പാസ്റ്റർ പ്രാർത്ഥിച്ച് ആരാധന തുടങ്ങി. ഗായക സംഘം പാട്ടുകൾ പാടി. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. എല്ലാവരും വളരെ ശക്തമായി കരങ്ങളടിച്ച പാട്ട് തിരിച്ചും മറിച്ചും ആവർത്തിച്ചാവർത്തിച്ചു പാടി. കൂട്ടത്തിൽ അന്നമ്മ ചേട്ടത്തിയും പാട്ടിൽ ലയിച്ചു തുടങ്ങി. ആ ആരാധന വളരെ നേരം നീണ്ടു നിന്നു. പാട്ടിനും സങ്കീർത്തനത്തിനും സാക്ഷ്യത്തിനും വചനധ്യാനത്തിനും ശേഷം കൃത്യസമയത്ത് തന്നെ ആരാധന അവസാനിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അന്നമ്മ ചേട്ടത്തി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച തന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. രോഷാകുലയായ അന്നാമ്മ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് വീടിനുള്ളിൽ കയറി ഒലക്ക എടുത്തുകൊണ്ട് വന്ന് ചന്നം പിന്നം അടി തുടങ്ങി. അടികൊണ്ട് അയലത്തെ മേരിയുടെ തള്ളയാട് അലറിക്കരഞ്ഞു. കലി തീരാത്ത അന്നാമ്മ അതിനെ വലിച്ചിഴച്ച് ഒരു തൂണിൽ കെട്ടിയിട്ടു. വരട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ, ഇന്നിതിന് പരിഹാരം കാണാതെ ആടിനെ കൊടുക്കുന്ന പ്രശ്നമില്ല. ആടിന്റെ അലമുറ കേട്ട് മേരി ഓടി വന്നു. അപ്പോഴും അന്നാമ്മ കലികൊണ്ട് വിറയ്ക്കുകയാണ്. വിറച്ചുകൊണ്ട് പറഞ്ഞു, മഴയില്ലാഞ്ഞിട്ട് എത്ര ദൂരം പോയി വെള്ളം ചുമന്നുകൊണ്ട് വന്ന ഈ മരച്ചീനിക്കമ്പ് ഇത്രയും വലുതാക്കിയത്? ഞാൻ ആരാധനയ്ക്ക് പോയ സമയത്ത് വർക്കത്തില്ലാത്ത നിന്റെ ആട് വന്ന് എല്ലാം തിന്നുകളഞ്ഞു. നീ ഇങ്ങോട്ട് നോക്ക്, നഷ്ടപരിഹാരം തരാതെ ഞാൻ ആടിനെ തരില്ല, അത്രയ്ക്ക് കഷ്ടപ്പെട്ടതാണ്. മേരി ആവത് പറഞ്ഞിട്ടും അന്നാമ്മ വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. അവസാനം അന്നാമ്മ ചേട്ടത്തി ആവശ്യപ്പെട്ട ആയിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ തൻ്റെ കയ്യിൽ മകളുടെ ഫീസ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അഞ്ഞൂറ് രൂപ വാങ്ങി അന്നമ്മച്ചേട്ടത്തി ആടിനെ വിട്ടുകൊടുത്തു. മകൾക്ക് ഫീസ് കൊടുക്കാൻ ആയിരം രൂപ വേണം. ആടിൻ്റെ പാൽ വിറ്റ് അഞ്ഞൂറ് രൂപ ഒപ്പിച്ചു വെച്ചത് ഇങ്ങനെയായി. നാളെ ഫീസ് അടയ്ക്കേണ്ട അവസാന ദിവസമാണ്. അടച്ചില്ലെങ്കിൽ ക്ലാസ്സിൽ നിന്നും ഇറക്കി വിടും. അതോടെ അവളുടെ പഠിത്തവും കഴിയും. മോളെ എന്തു പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കും? മേരിയുടെ ഹൃദയം വിതുമ്പി.
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. താൻ ഇന്ന് രാവിലെ വായിച്ച വേദവാക്യം മേരി ഓർത്തു. അല്പസമയം ദൈവസന്നിധിയിൽ തൻ്റെ സങ്കടം ബോധിപ്പിച്ച് മേരി പ്രാർത്ഥിച്ചു കരഞ്ഞു. കർത്താവെ, ഒരു വഴി തുറക്കണമേ. അന്നാമ്മയുടെ വീട്ടിൽ സന്ധ്യപ്രാർത്ഥനയ്ക്ക് സമയമായി. ഇച്ചായൻ നാളെയേ വരൂ എന്ന് പറഞ്ഞാണ് പോയത്. അന്നാമ്മ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാനിരുന്നു. പാട്ടുപുസ്തകമെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. പാടാൻ കഴിയുന്നില്ല. ബൈബിൾ വായിക്കാമെന്ന് വെച്ചപ്പോൾ അതിനും കഴിയുന്നില്ല. എന്തോ ഒരു വലിയ ഭാരം തൻ്റെ മേൽ വെച്ചതുപോലെ തോന്നുന്നു. പെട്ടെന്ന് ഇന്ന് രാവിലെ പാടി ആരാധിച്ച പാട്ട് തൻ്റെ ഓർമ്മയിൽ വന്നു. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ. താനൊന്ന് ഞെട്ടി. തനിക്കതിന് കഴിഞ്ഞു. പാടി ആരാധിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞില്ല. ഒരു ദയയുമില്ലാതെയല്ലേ മേരിയുടെ ആടിൻ്റെ കാല് തല്ലി ഓടിച്ചത്. അതും പോരാഞ്ഞിട്ട് മകൾക്ക് ഫീസ് കൊടുക്കാൻ വെച്ചിരുന്ന അഞ്ഞൂറ് രൂപയും താൻ വാങ്ങി. എന്തൊരു ക്രൂരത! അന്നാമ്മ ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി ഉറങ്ങാൻ കിടന്നു. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. വേദന കൊണ്ട് പുളയുന്ന ആടിൻ്റെ രംഗം, കൈകൂപ്പി തന്നോട് കെഞ്ചുന്ന മേരിയുടെ മുഖം ഒന്നു മാറി ഒന്നു മാറി മനസ്സിൽ തെളിയുകയാണ്. സ്വസ്ഥത നഷ്ടപ്പെട്ട അന്നാമ്മ ചാടി എഴുന്നേറ്റ് മാപ്പിനായി ദൈവത്തോട് അപേക്ഷിച്ചു. മാത്രമല്ല, അവൾ ചില തീരുമാനങ്ങളും എടുത്തു. പിന്നെ എത്ര നേരം ഉറങ്ങിയെന്നറിയില്ല. നേരം വെളുത്തപ്പോൾ അന്നാമ്മ മേരിയുടെ വീട്ടിലേക്ക് ഓടി മേരിയെ വിളിച്ചുണർത്തി. വാക്കി രൂപ വാങ്ങാൻ വന്നതാണോ എന്ന് കരുതി മേരി കതവ് തുറക്കാൻ മടിച്ചു. വേഗം തുറക്ക് മേരി, നീ എന്നോട് ക്ഷമിക്കുമോ? അതൊരു തേങ്ങലായിരുന്നു. താൻ കൊണ്ടുവന്ന കവർ മേരിയുടെ കയ്യിൽ കൊടുത്തിട്ട് അന്നമ്മ പറഞ്ഞു, ഇത് ആയിരം രൂപയുണ്ട്. മകളുടെ ഫീസ് ഇന്ന് തന്നെ അടയ്ക്കുക. നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ, പഠനം മുടക്കണ്ട. മേരി അന്നമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു, ക്ഷമ ചോദിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി കരഞ്ഞു. കാര്യമറിയാതെ കടന്നു വന്ന അന്നമ്മയുടെ അച്ചായൻ ആ രംഗം കണ്ട് പകച്ചു നിന്നു. അവർ മൂവരും ചേർന്ന് പാടി, സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവസ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.